ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പം pokara യിലാണുള്ളത്. അവിടുന്ന് ഞാൻ ഈ റോഡ് സൈഡിൽ കൂടി നടന്നു വന്നുകൊണ്ടിരിക്കുമ്പം ഇതാ നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ മലയാളികൾ, ഞങ്ങൾ സംസാരിച്ച് നടന്നുകൊണ്ട് വന്നപ്പം രണ്ട് മലയാളീസ് ഞാൻ കണ്ടു. എവിടെയാണ് നിങ്ങൾ നാട്ടിലെവിടെ?
തൃശ്ശൂർ.
തൃശ്ശൂർ. ആ, നിങ്ങൾ രണ്ടുപേരും? ആ, ഓക്കെ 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 ഓക്കെ. അപ്പം നിങ്ങളെ എങ്ങനെയാണ് യാത്രകളൊക്കെ നിങ്ങളുടെ?
ഞങ്ങൾ ഹിച്ച് ഹൈക്കിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെത്തേഡിലാണ് ട്രാവൽ ചെയ്യുന്നത്. അതായത് ലിഫ്റ്റൊക്കെ അടിച്ച് അമ്പലങ്ങളിൽ നല്ല നല്ല റോഡ് സൈഡിലൊക്കെ കിടന്നുറങ്ങി അന്നദാനങ്ങളൊക്കെ കഴിച്ച് അങ്ങനെയുള്ള ഒരു ചിലവ് ചുരുക്കിയിട്ടുള്ള യാത്രകളാണ് ഞങ്ങളിപ്പോൾ കൂടുതൽ ചെയ്യണത്.
ആ ആച്ചാ ആ ആ
ഇപ്പോൾ കഴിഞ്ഞ ഒരു കുറച്ച് കൊറോണ കഴിഞ്ഞ ടൈം തൊട്ടിട്ട് കുറേ ട്രെൻഡിങ് ആയിരുന്നു. കുറേ പേര് ഇപ്പോൾ ഹിച്ച് ഹൈക്കിങ് ചെയ്ത് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ അരുണിമ, അതേപോലെ തന്നെ travel work Chithran, hitch hiking Nomad, അപ്പോൾ അങ്ങനത്തെ കുറേ പേരുകളെ ഇൻസ്പയർ ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ട്രാവൽ ചെയ്തത്.
ആ ആ
അപ്പോൾ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഈ ഒരു രീതിയിലുള്ള ട്രാവലിങ് എങ്ങനെയായിരിക്കും, അതിൻ്റെ പോസിറ്റീവ് സൈഡ് എന്താണ്, നെഗറ്റീവ് സൈഡ് എന്താണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറിച്ച് അറിയണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ.
അങ്ങനത്തെ ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ട് യാത്ര തുടങ്ങിയതാണ്. കേരളത്തിൽ നിന്ന് തന്നെയായിരുന്നു ആരംഭിച്ച്. കേരളത്തിൽ നിന്ന് നേരെ ആദ്യം മുംബൈയിലേക്ക് പോയി, മുംബൈയിൽ നിന്ന് നേരെ രാജസ്ഥാൻ, പിന്നെ അവിടെ നിന്ന് ഡൽഹി, വാരണാസി, ഇപ്പോൾ ദേ കറന്റ് നേപ്പാൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇറങ്ങിയതാണ്. കയ്യിൽ ടെൻറ്റ് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഓട്സും അതേപോലെ തന്നെ ഈ പെട്ടെന്ന് നാശാവാത്ത കുറച്ച് ഐറ്റംസ്, ഈ സാൻഡ്വിച്ച് സ്പ്രെഡ്. അപ്പോൾ ബ്രെഡ് വാങ്ങും, അപ്പോൾ കുറച്ച് സാൻഡ്വിച്ച് സ്പ്രെഡൊക്കെ വെച്ച് അങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു പോവുക. പിന്നെ അമ്പലങ്ങളിൽ അന്നദാനങ്ങൾ കഴിക്കും, പിന്നെ ഗുരുദ്വാരകളിൽ കയറും. അപ്പോൾ അവിടെയൊക്കെ ടെൻ്റ് അടിച്ച് യാത്രകളൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടം വരെ എത്തി. അപ്പോൾ കുറച്ചധികം ചിലവുകൾ വന്നിട്ടുണ്ട്. അത് ഞങ്ങളിപ്പോൾ ക്യാമറ ഉണ്ട് കയ്യിൽ, അപ്പോൾ അതിൽ സ്ട്രീറ്റ് ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്ത് അതിൽ നിന്നൊക്കെ കുറച്ച് പൈസ ഉണ്ടാക്കും. പിന്നെ അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ യാത്ര ചെയ്യും. അങ്ങനെ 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 ഇവിടെ നേപ്പാൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ നിങ്ങളൊക്കെ പരിചയപ്പെട്ടു.
ഇപ്പൊ ഇപ്പൊ എത്ര ദിവസമായി നാട്ടിൽ നിന്ന് തിരിച്ചിട്ട് നിങ്ങളെ?
നാട്ടിൽ നിന്ന് തിരിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം ഒരു നാല് ദിവസം ഏകദേശം ആയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഇരുപതാം തീയതിക്ക് ആയപ്പോൾ തിരിച്ചതാണ്.
ഓ, നേപ്പാൾ നേപ്പാളിൽ വന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
അപ്പോൾ കുഴപ്പമില്ല, യാത്രകളൊക്കെ സുഖമായി.
നേപ്പാളിൽ എവിടെയൊക്കെ പോയായിരുന്നു?
ഞങ്ങൾ ആദ്യം വാരണാസിയിൽ നിന്ന് നേരെ എന്താ ജയനഗർ വഴി ജനക്പൂരിലേക്ക് എത്തി. അവിടെ നിന്ന് നേരെ Katmandu ആണ് പിടിച്ചത്.
ആ അച്ഛാ.
അപ്പോൾ Katmandu ഒന്നര ദിവസം രണ്ട് ദിവസം നിന്നു.
ആ,
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ pokara യിലെത്തി.
Katmandu വിൽ എങ്ങനെയുണ്ട് തണുപ്പുണ്ട് അവിടെ? എങ്ങനെയുണ്ട് തണുപ്പ്?
കമ്പാരിറ്റീവ്ലി pokara നെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്.
കൂടുതലാ തണുപ്പ്. ആ ആ ആ ശരിയാണ്. ആ
അപ്പോൾ അവിടെ പിന്നെ ചെറിയൊരു മഴ, ഒരു ചാറ്റിൽ പോലെ, അത് മഞ്ഞാണോ മഴയാണോ അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് കുറച്ചുകൂടി തണുപ്പായിട്ട് തോന്നി.
ആ ആ ആ ആ
ഇപ്പോൾ ഇവിടെ അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നാളെ ഇനി മുക്തിനാഥ് പോകുന്നുണ്ട്. അപ്പോൾ ചോദിച്ചവരോടും വന്നവരോടും പോയവരോടൊക്കെ ചോദിച്ചപ്പോൾ പറയും നല്ല തണുപ്പാണ്, മൈനസ് ആറാണ് ഒക്കെയാണെന്ന് പറയുന്നത്.
ആ ആ ആ
അപ്പോൾ പോയി നോക്കാം എത്രമാത്രം ആണെന്നൊക്കെ.
ഓക്കെ, വളരെ സന്തോഷമുണ്ട് കണ്ടതിൽ.
ആ ഓക്കെ.
ഏ ഇനിയും നമ്മൾ നമ്മൾ നിങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പേരെന്താ?
I am Pranav stories എന്നാണ് മെയിൻലി ഇൻസ്റ്റാഗ്രാമിൽ I am Pranav street holic എന്ന് പറയുന്ന പേജിലാണ് ഫോട്ടോസൊക്കെ ഇടുന്നത്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ സ്ട്രീറ്റ് പ്രോഡക്ട്സ് കണ്ടൻസ് ഒക്കെ ചെയ്തു പോകുന്നു.
ഓക്കെ, നമ്മളും വലിയ ഇതൊന്നും അല്ല, യൂട്യൂബിലൊന്നും അല്ല, എങ്കിലും ചെറിയ വീഡിയോകളൊക്കെ ചെയ്തു പോന്നു. ഇങ്ങനെ കണ്ടതിൽ വളരെ സന്തോഷം. ഓക്കെ, ഇനിയും കാണാം. ബാ.
Okay, thank you, bye.
Okay okay, bye.